നമ്മൾ കടയിൽ നിന്ന് അൽഫാമും ബ്രോസ്റ്റും അതുപോലെ സ്നാക്സൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു greenchutney ഉണ്ടാവില്ലേ, അത് കൂട്ടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അതല്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിത് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റിൽ വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. പെട്ടെന്ന് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തിയാണിത്. അപ്പോൾ ഞാനിതിന് ഒരു സവാള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ പകുതി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ചതക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയും chammanthi ഉണ്ടാക്കിയാൽ തന്നെ കുറേ ഉണ്ടാവും. പിന്നെ ഞാൻ ഒരു പിടി പുതിനയില, അതായത് ഒരു മൂന്നോ നാലോ തണ്ടിൻ്റെ ഇല എടുത്തിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ 2 പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പച്ചമുളക് ചേർത്ത് കൊടുത്താൽ തന്നെ അത്യാവശ്യം നല്ല എരിയുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് വിനെഗർ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല എരി ഇഷ്ടമുള്ളതാണെന്നുള്ളെങ്കിൽ മൂന്നോ നാലോ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ഇൻഗ്രീഡിയൻസ് മതി. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നല്ല പേസ്റ്റായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ നല്ല chammanthi പരുവത്തിൽ ആവശ്യത്തിന് കട്ടിയിലും ആവശ്യത്തിന് ലൂസിലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര പണിയുള്ളൂ, വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഈ greenchutney ചോദിക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.